ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ആയില്ലേ ഞാൻ വീഡിയോയിലെല്ലാം വന്നിട്ട്. ഒന്നാമത് ടൈമില്ല, അറിയാലോ. ഒന്ന് നാട്ടിൽ വന്ന് വീണ്ടും ഒന്ന് ഖത്തറിൽ പോയി വീണ്ടും രണ്ടാഴ്ച നിന്നിട്ട് നാട്ടിൽ വരേണ്ട അവസ്ഥ വന്നു. അങ്ങനെ വീണ്ടും നാട്ടിൽ നിന്ന് തന്നെ ഖത്തറിൽ നിന്ന് നാട്ടിൽ തന്നെ എത്തിയിട്ടോ. ഇവിടെ വന്നപ്പോൾ ആശുപത്രി കേസും കാര്യങ്ങളും എല്ലാമായിട്ട് അങ്ങനെ പോയി. വീഡിയോ ഇടാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ആരും എന്നെ മറക്കരുത് കേട്ടോ. എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരെല്ലാം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. പിന്നെ അപ്പം ഇന്ന് ഞാൻ നല്ലൊരു നമ്മളെ കായല്ലേ, പച്ച കായും പരിപ്പ് കറിയും മീൻ വറ്റിച്ചതും ബീട്രൂട്ടും ക്യാരറ്റും കൂടി തോരനും എല്ലാം ഒരു കുക്കിങ്ങായിട്ട് ഉച്ചക്കത്തെ ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളെ മുന്നിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പച്ചക്കായ ഒരു 3 കായ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിയുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പം നല്ല മഴയാണ് നാട്ടിൽ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഇപ്പോൾ നാട്ടിലുള്ളവർക്ക്, ഇപ്പോൾ നാട്ടിൽ വന്നവർക്ക് നല്ല സുഖമാണ്. നല്ല മഴയും ഇടിയും മിന്നും എല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഫാമിലിയുടെ കൂടെ നിൽക്കുക. ഇപ്പോൾ ഇതാ പച്ചക്കായ ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിയ കേട്ടോ. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് അടുപ്പിലാണെങ്കിലും കുക്കറല്ലെങ്കിലും വെക്കാം കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ 2 വിസിൽ അടുപ്പിക്കുന്നത് കേട്ടോ. കായ നന്നായിട്ട് അരിയുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പരിപ്പ്, ഓവർ പരിപ്പ് ഇടരുത്, കുറച്ചൊരു പരിപ്പ് ഇടണം കേട്ടോ. പിന്നെ ഇവിടുത്തെ വിശേഷം എന്ന് പറയാൻ ഇങ്ങനെ പോകുന്നുണ്ട്. മോള് പ്രസവിക്കാനായി ഇൻഷാ അള്ളാ 13-ാം തീയതി ഇപ്പോൾ അഡ്മിറ്റാണ്. അപ്പോൾ ഇത്താത്ത 4 കീമോ കഴിഞ്ഞ് ഇനി 2 കീമോ ഉണ്ട്. ഒന്ന് 11-ാം തീയതിയാണ്. 11-ാം തീയതി ഒരു കീമോ കഴിഞ്ഞാലാണ് അടുത്ത ഡേറ്റ് തരുള്ളൂ കേട്ടോ. നിങ്ങൾ എല്ലാവരും കുറേ ആൾ എന്നോട് പറഞ്ഞിനി ഇത്താത്താൻ്റെ അസുഖം മുഖം മാറട്ടെ മെസ്സേജ് ഇട്ടിട്ടല്ലോ. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇത്താത്താൻ്റെ കാര്യമാണ് വല്ലാത്തൊരു കഷ്ടം. അപ്പോൾ മുടിയെല്ലാം പോയി അങ്ങനെയുണ്ട്. ഇപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയാണ്. കീമോ കഴിഞ്ഞിട്ട് ഓള് മക്കളടുത്ത് പോവുള്ളൂ, ജൂലൈ ആഗസ്റ്റിലേ പോവുള്ളൂ. അപ്പോൾ ഒരു പിടി പരിപ്പ് ഇട്ടിട്ട് എന്താക്കുക, പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടിട്ട് നമ്മളെന്താക്കണോ, 2 വിസിലോ 1 വിസിൽ അടുപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല, അടിച്ചിട്ട് വെക്കുക. പിന്നെ തേങ്ങയിൽ നമ്മൾ ജീരകമോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഞാനൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഖത്തറിലെല്ലാം, ഇപ്പോൾ ഖത്തറിലെല്ലാം വിദേശത്ത് നല്ല ചൂടാണല്ലേ. ആർക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിന് തന്നെ മെസ്സേജ് വിടാറില്ല, ടൈമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. ഈ മാസം ഒരു സബ്സ്ക്രൈബർ പോലും എനിക്ക് കയറിയിട്ടില്ല, വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിൽ കയറുന്നതാണ്. അപ്പോൾ പ്ലീസ് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ.
പിന്നെ നമ്മളെന്താക്കാണ്, പിന്നെ നന്നായിട്ട് എല്ലാ സാധനങ്ങളും കഴുകുക കേട്ടോ. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകി തന്നെ അപ്പോൾ തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ പുളി വേണം. അപ്പോൾ തക്കാളി ഞാൻ നന്നായിട്ട് ആദ്യം കഴുകി ഇവിടെ കൊണ്ടുപോയി വെച്ചതാണ്. തക്കാളിയെല്ലാം ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകിയാലും നല്ലതാണ്. നാട്ടിൽ വന്നാൽ ഞാൻ വിചാരിക്കും നാട്ടിൽ വന്നിട്ട് നല്ല വീഡിയോ ഇടാമെന്ന്. പക്ഷേ നാട്ടിൽ വന്നവർക്ക് അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. നമുക്ക് ഒരു ടൈമും കിട്ടൂല കേട്ടോ വീട്ടിലാണെങ്കിൽ. ഇപ്പോൾ സ്കൂളും കൂടി തുറന്നതാണ്. ഇപ്പോൾ തക്കാളിയും പരിപ്പും പിന്നെ പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കായും ഇട്ടിട്ട് നന്നായിട്ട് പൊടികളിട്ടിട്ട്, ഞാൻ പറഞ്ഞ് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളകും പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ വേറെ ഒന്നുമില്ല, തേങ്ങ അരച്ച് വെന്തിട്ട് നല്ലൊന്ന് ഉടക്കണം കായെല്ലാം. എന്നിട്ട് തേങ്ങ അരച്ച് പോരുക കേട്ടോ. വേറെ ഇതൊന്നുമില്ല, നല്ല രസമാണ്. ഇനി ഉമ്മാൻ്റെ കുക്കിങ്ങെല്ലാം കാണിക്കണമെന്ന്, ഉമ്മാൻ്റെ കുക്കിങ്ങെല്ലാം കാണിക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാം ഈ മൊബൈൽ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെയുള്ള ജോലികൾ നമുക്ക് തീർക്കാം, അത്രയും സമയം നമുക്ക് കിട്ടുമല്ലോ എന്ന്. അപ്പോൾ ഞാനൊരു കാൽ സ്പൂണ് കുറച്ച് മുളകും പൊടി ഇടുന്നുള്ളൂ. ഇത് നല്ല എരിവാണ്. അതേപോലെ മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി ചെറിയ സ്പൂണാണ് കേട്ടോ, ഒരു സ്പൂൺ തന്നെ ഉള്ളൂ. അപ്പോൾ ഉമ്മ ഇങ്ങനെ നടന്നു പോകുക. അപ്പോൾ ഉമ്മാനോട് ഞാൻ പറയും, ഉമ്മ ക്യാമറയിൽ പെടല്ലേ പെടല്ലേ എന്ന്. അപ്പോൾ ഉമ്മ പറയും, ഇല്ല ഞാൻ ഇനി വരില്ല. വീണ്ടും ഉമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ആണെങ്കിലും ചോറെല്ലാം ഉമ്മ അങ്ങ് വെക്കും. ഇപ്പം നമ്മളില്ല കറിയും കാര്യങ്ങളെല്ലാം വെക്കും. ഇടയ്ക്ക് ഉമ്മ തന്നെയാണ് എല്ലാം വെക്കൽ. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഉപ്പിട്ടിട്ട് വേവിക്കുക. എനിക്കെല്ലാം ഒരു കൈ കണക്കാണ് കേട്ടോ, സ്പൂണിൻ്റെ അളവും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് മുളകും പൊടിയും പിന്നെ ഇതെല്ലാം മഞ്ഞൾപ്പൊടിയെല്ലാം സ്പൂണിലാണ്. ഉപ്പെല്ലാം എനിക്ക് ഒരു കൈ കണക്കാണ്. അങ്ങനെ ഇട്ടാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിലടുപ്പിക്കുക. അപ്പോൾ അതാ തേങ്ങ എടുത്ത് കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരിക കേട്ടോ.
ഇനിയിപ്പോൾ ഖത്തറിലെല്ലാം പോയിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഇടാനൊന്നുമില്ല. അപ്പോൾ ഇതത് മത്തി വാങ്ങി, അയിലപ്പാരയാണ് കിട്ടിയത്. മീനൊന്നും ഇല്ല കേട്ടോ. അല്ല സോറി, മത്തിയല്ല, അയില വാങ്ങി, മീനൊന്നുമില്ല. അപ്പോൾ ഇത് പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷേ ആ ടൈമായപ്പോൾ എല്ലാം മാറ്റി ചെറുങ്ങ വറ്റിച്ചു കേട്ടോ ഞാൻ മീൻ. അപ്പോൾ നല്ല രസമല്ലേ പച്ചക്കറി കറിയും. ഇതിൻ്റെ പൂച്ചയാണ്. അപ്പോൾ എരുത്ത് വന്നിരിക്കുകയാണ്. മീൻ എടുക്കുകയൊന്നുമില്ല കേട്ടോ, നമ്മൾ കൊടുത്തത് മാത്രമേ എടുക്കുള്ളൂ, ചട്ടിയിൽ നിന്ന് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വന്നാൽ ഇതാണ് പരിപാടി, മൈലാഞ്ചി ഇട്ട് കൊടുക്കും. എൻ്റെ താത്താൻ്റെ മോളാണ്, മാങ്ങ തിന്നുകയാണ്. അപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻ മുറിച്ചു. ഒരേ പണി അങ്ങനെ ആവുന്നുണ്ട് കേട്ടോ, ഒരു പണി മാത്രമല്ല ചെയ്യുന്നത്. ഇടയ്ക്ക് മീൻ മുറിച്ച് അതൊക്കെ തോരൻ വെച്ചു, തോരനിട്ട് അതെല്ലാമാണ് പണി. അപ്പോൾ ഉപ്പുണ്ടോ നോക്കുകയാണ്. നന്നായിട്ട് ഉടക്കണം കേട്ടോ കായ് ഒന്ന്. നമുക്ക് തേങ്ങ പാരാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തീന്. ഇനി എന്താ പറയുക, ഒരുപാട് സപ്പോർട്ട് ചെയ്തീന്. അപ്പോൾ ഇത് ഇനിയും എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. എന്താന്ന് പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിങ്ങനെ വീഡിയോ ഇടാനുള്ളൊരു മനസ്സുണ്ടാവും. അതെല്ലാ യൂട്യൂബർക്കും ഉള്ളതായിരിക്കും. ഓരോ സബ്സ്ക്രൈബർ കൂടുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. ഈ മാസം എനിക്ക് ഒരു സബ്സ്ക്രൈബാണ് കൂടിയത്. യൂട്യൂബറിൽ നിന്ന് മെസ്സേജ് വന്ന ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അല്ലെങ്കിൽ അങ്ങനെയല്ല, 30-40 സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാതെ ആരും കാണരുത്. പിന്നെ ഇതിലെന്തെങ്കിലുമെല്ലാം തെറ്റും കുറ്റങ്ങളെല്ലാം ഉണ്ടാവും. അതെല്ലാം പിന്നെ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് വിടാം, ഇന്ന ശരിയല്ല, ഇന്ന ഇതെല്ലാം എല്ലാം തിരുത്തിക്കോളൂ. ഇനി ഇൻഷാ അള്ളാ അടുത്ത മാസം ലാസ്റ്റ് അല്ലെങ്കിൽ ആഗസ്റ്റ് ഫസ്റ്റ് ഞാൻ ഇവിടുന്ന് ഖത്തറിലോട്ട് പോകും. അപ്പം നമ്മളെ കറി കണ്ടില്ലേ, അടിപൊളി കറിയാണ് കേട്ടോ. ഇപ്പോൾ കായെല്ലാം നല്ല ഉണ്ടല്ലോ ഇവിടെ. കായ് കൊത്തുന്ന സമയമല്ലേ. നമുക്കില്ലെങ്കിലും നമ്മളപ്പുറം ഇപ്പുറമെല്ലാം കൊത്തുമ്പോഴെല്ലാം എവിടുന്നെങ്കിലെല്ലാം കായ് നമുക്ക് കിട്ടും കേട്ടോ. അത് മെഴുക്ക് പുരട്ടിയാലും ഉപ്പേരി തോരൻ വെച്ചാലും എല്ലാം നല്ല രസമാണ്. ചട്ടി കണ്ടിട്ട് ആരും പറയാൻ നിൽക്കണ്ട, ഇത് ഞങ്ങളെ പഴയ ചട്ടിയാണ്. പക്ഷെ ഇത് ഒഴിവാക്കാൻ തോന്നൂല. കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ 2 ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് തലക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് തല ചൊറിയുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ കുട്ടി വന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം അതിനെയും നോക്കണോ.
പുക മുഖത്തോട് വരിക, അതാണ് അങ്ങനെ കാട്ടുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ക്യാരറ്റും ബീട്രൂട്ടും കൂടിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നന്നായി കുറച്ച് നേരം വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചതായിരുന്നു. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പച്ചമുളകും വെല്ലുള്ളിയും ഉപ്പും എന്നിട്ട് തിരുമ്പി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഉമ്മ അടുപ്പത്ത് ചോറ് വെക്കുന്നുണ്ട് വിറകടുപ്പിൽ. ഞാൻ വേഗം ഇവിടെ കറിയെല്ലാം ആക്കുന്ന. നല്ല രസമാണ്, എല്ലാവരും ഉണ്ടാവും. ഉച്ചയ്ക്ക് നമ്മളോട് എല്ലാവരും ഉണ്ടാവും. ഇത്താത്താൻ്റെ മക്കളും എല്ലാവരും ചോറ് തിന്നാനുണ്ടാവും. ഇത്താത്ത ഇപ്പോൾ ഇവിടെ അല്ലേ, അവൾക്ക് ക്യാൻസറായിട്ട് നമ്മളോടെ ഉള്ളത്. ഇപ്പോൾ ഓൾ കീമോയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് ഒരു 2-3 കീമോ കഴിഞ്ഞാൽ തന്നെ ഓൾക്ക് ഭയങ്കര ഛർദിയും കാര്യങ്ങളെല്ലാം. അതാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ഒരാളെ പിന്നെ സ്മെല്ല് പറ്റൂല, ഒന്നിൻ്റെ സ്മെല്ല് പറ്റൂല, ഒരു ഭക്ഷണം പറ്റൂല, ഫുള്ള് ഛർദിയാണ്. ഒരു 4-5 ദിവസത്തിന്, 4-5 ദിവസമല്ല, ചിലപ്പം 10 ദിവസമെല്ലാം അങ്ങനെ നീണ്ടു പോകും ഛർദിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ കീമോയെല്ലാം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് തേങ്ങ ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ വറ്റിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ തക്കാളിയും പച്ചമുളക് കരിവേപ്പ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പുറം ഉപ്പേരിയുണ്ട്, തോരനുണ്ട്. ഇപ്പുറം നമ്മൾ കറിയായിന് നമ്മൾ മീൻ വറ്റിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളിയും കാര്യങ്ങളും തക്കാളിയെല്ലാം നന്നായിട്ട് വാടണം. ഇതിൽ ഉള്ളിയോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. ഞാൻ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല. വെറും തക്കാളിയും പച്ചമുളകും കരിവേപ്പും മാത്രമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തോരൻ നോക്കുന്നുണ്ട് ഉപ്പുണ്ടോയെന്നെല്ലാം. എന്നിട്ട് അതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. പുളിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 സ്പൂണ് മുളകും പൊടി അതും ഇട്ടിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മാത്രം നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയുള്ളൂ കേട്ടോ. ചെറിയ സ്പൂണാണ്. നമ്മൾ വലിയ സ്പൂണിനാണെങ്കിൽ 2 സ്പൂണുണ്ടാവും. നല്ല എരിവുള്ള മുളകും പൊടിയാണ്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ മസാല ഒന്ന് നന്നായിട്ട് ആ ഇതിൽ കിടന്നിട്ടൊന്ന് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. ഒന്ന് കുറുകി വരണം. എന്നിട്ട് നമുക്ക് വേറെ ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പും കാര്യമെല്ലാം ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ചിട്ട് മാത്രം നമുക്ക് മീനിട്ട് കൊടുത്തിട്ട് വറ്റിക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരിയായി. ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടി തേങ്ങ ഇട്ടിട്ട് ഒന്ന് ആക്കി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുമായി ഇത് നമ്മളെ മീൻ കറിയെല്ലാം തിളച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് ഇതേപോലെ തിളക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുക. നമ്മൾ മീൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ അത്. അയിലപ്പാര എന്നെല്ലാം പറയും. നിങ്ങളെന്താ പറയുക അറിയില്ല. ചില നാട്ടിലെ മീനിൻ്റെ പേര് പോലും നമുക്കറിയില്ല. നമ്മൾ പറയുന്ന വാക്ക്, നമ്മൾ പറയുന്ന പേര് ഓൽക്കും അറിയില്ലായിരിക്കും. അപ്പം അതും വറ്റിച്ചെടുത്താൽ ഇനി കയ്യിലിട്ട് ഇളക്കാതെ ചിറ്റിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. കുറേ വട്ടം ഇങ്ങനെ ഉപ്പുണ്ടോ ഉപ്പുണ്ടോ നോക്കണം. എനിക്ക് വേഗം ഉപ്പ് കൂടും, അതാ ഇപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം കേട്ടോ. തുണി എടുത്തിട്ട് ഇനി ഇളക്കിയിട്ട് ഇതാക്കരുത്. ചെറിയ തീയിൽ വേണം വറ്റിച്ചെടുക്കാൻ. അപ്പം നമ്മൾ ഉപ്പേരിയുമായി, അപ്പം നമ്മൾ ടേസ്റ്റായ ഉപ്പേരിയുമായി കറിയായി മീൻ വറ്റിച്ചതായി. അപ്പം കണ്ട കറി സൂപ്പർ കറിയായി. നമ്മളെ മീൻ ഇതാ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം പിന്നെ ഇതാ ഇതിപ്പോൾ നമ്മളെ പറമ്പിൻ്റെ അവിടുന്ന്, നമ്മളെ പറമ്പിൽ നിന്നല്ല വേറൊരു പറമ്പിൽ നിന്ന് കൂൺ കിട്ടിയതാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോടെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകിയെടുക്കുക. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് നമ്മളൊരു ചട്ടി വെക്കുക. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ വെച്ച് നോക്കണം. കൂൺ കിട്ടിയാൽ ഇപ്പോൾ എല്ലായിടത്തും കൂൺ കിട്ടുന്ന സമയമാണ്, എല്ലാവർക്കും അറിയായിരിക്കും സിമ്പിളായിട്ട്. പിന്നെ ഇത് തേങ്ങ അരച്ച് വെക്കുക, പിന്നെ ഉള്ളി വാട്ടിയിട്ട് വെക്കുക. ഞാൻ പക്ഷേ ഉള്ളിയോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. സിമ്പിളായിട്ട് ഞങ്ങൾക്ക് ഒരു കൂണ് നല്ല രുചിയോടെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വീണ്ടും ഞാൻ മുളകും പൊടി മഞ്ഞൾപ്പൊടി എല്ലാം അകത്ത് പോയി എടുത്ത് ഇതിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ വേണം.
ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ട് കൊടുക്കുക. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൂക്കണം കേട്ടോ. ചെറുങ്ങനെ ഒന്ന് മൂത്ത് വരണം. തീ പറ്റ കുറക്കണം, അല്ലെങ്കിൽ മുളകും പൊടി കരിഞ്ഞു പോകും, വേറെ ടേസ്റ്റാവും. ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് എന്താക്കാം, കൂണിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മൂത്തിട്ട് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ കൂണിട്ട് കൊടുക്കുന്നത്. ഇനി ഉപ്പും ഇട്ട് അത് വേകാനുള്ള വെള്ളം കുറച്ച് കരിവേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഇതിലൊന്നും ഇടുന്നില്ല. ഉപ്പ് ഇട്ട് കൊടുത്ത് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റായി കൂങ്കറി തന്നെ മതി കേട്ടോ നമുക്ക് ചോറ് നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വേവിച്ചെടുക്കണം. അതേപോലെ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേണം കൂണ് നന്നായിട്ട് കഴുകിയെടുക്കാൻ കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം കണ്ട നമ്മളെ കൂണ് ഇങ്ങനെ ഉണ്ടാവും. ഇത് നല്ല തളിച്ച് ഒന്ന് വറ്റണം കേട്ടോ, കുറുങ്ങനാക്കണം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി പച്ച വെളിച്ചെണ്ണ ഇട്ടിച്ച് കൊടുക്കണം. കരിവേപ്പ് ഇട്ട് കൊടുത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഇപ്പോൾ ഒരു മഴ പെയ്തു ഇങ്ങനെ മുട്ടി. ഇത് നമ്മളെ ലവ് ബേഴ്സാണ്. അപ്പോൾ ഉമ്മ 3 മാങ്ങ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അവിടെ കിടന്നാൽ ഇങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥ ആകും. അപ്പോൾ തന്നെ ഞാൻ കുട്ടികളെല്ലാം ഉള്ളതല്ലേ, എല്ലാവരും ഉള്ളതല്ലേ, നല്ല ഒൽക്കെന്താക്കി നല്ല കൊണ്ട് എന്താക്കി മുളകും പൊടിയും ഉപ്പും വെളിച്ചെണ്ണയാക്കി കൊടുത്തിട്ടാ. അത് അപ്പളേ തീർന്ന്. നല്ല കോമാങ്ങയാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇളം മധുരമെല്ലാമായിട്ട്. ഇപ്പം മഴക്കാലമെല്ലാം ഇങ്ങനെ തിന്നുമ്പോൾ നമ്മൾ എൻ്റെ ഫ്രണ്ടിനെല്ലാം ഓർക്കുക. ഓലിപ്പം പറയുക, ആ രായി നല്ല തിന്നാലോ അവിടെ പോയാൽ ചക്കയും മാങ്ങയല്ലോ, ഇപ്പോൾ തിന്നുമ്പോഴെല്ലാം ഇൻഷാ അള്ളാ ഞാൻ പോകുമ്പോൾ ഉണ്ടാവുമോയെന്നറിയില്ല. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ ചക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കയും മാങ്ങയെല്ലാം ഉപ്പിട്ട് കൈ കൊണ്ട് തന്നെ നല്ല കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് ചോദിക്കും, നിങ്ങൾ ഇടത്തെ കൈയാണോ ഉപയോഗിക്കുന്നത്? അല്ല കേട്ടോ, ഇത് മുന്നത്തെ ക്യാമറ ആയതുകൊണ്ട് മാത്രമാണ് ഇടത്തെ കൈ ആയിട്ട് തോന്നുന്നത്. ഞാൻ വലത്തെ കൈ കൊണ്ടാണ് എല്ലാം എടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ നമ്മളെ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവരും എന്നെ എന്താക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താന്ന് പറഞ്ഞാൽ എന്റെ താത്താന്റെ അസുഖവും കാര്യങ്ങളും എല്ലാം ഇപ്പം നമ്മൾ ഖത്തറിലാണെങ്കിലും ദുബായിൽ പോയാണെങ്കിലും നമ്മൾ കയ്യിലുണ്ടാവുന്നതോ അല്ലെങ്കിൽ നമ്മളുള്ളത് സ്വർണം പണയം വെച്ചിട്ടാണെങ്കിലും നമ്മൾ നമ്മളെ ഇത്താത്താനെ നോക്കി. പഠിച്ചവൻ ആർക്കും അങ്ങനത്തെ ഒരു രോഗം കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കട്ടെ. അപ്പോൾ പടച്ച റബ്ബ് എല്ലാവരെയും രോഗത്തുനിന്ന് രക്ഷപ്പെടുത്തട്ടെ, എനിക്ക് അത്രേ പറയുള്ളൂ. ഇപ്പം നമ്മളെ വയനാട് ഒരുപാട് ക്യാൻസറുകാരാണ്, ഒന്നും രണ്ടും ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കതൊന്നും കാണാനുള്ള ഇതില്ല. ഇപ്പം ക്യാൻസർ സെൻ്ററിൽ പോയാലാണ് നമ്മൾ ഇത് ഓരോന്ന് കാണുമ്പോൾ പടച്ചോനെ ആർക്കും അസുഖങ്ങളൊന്നും കൊടുക്കല്ലേ എന്ന് പറയണേ. അപ്പോൾ എല്ലാവരും പ്ലീസ് ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, മെസ്സേജുകൾ വിടുക.